ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ വീഡിയോയിൽ കർക്കിടക മാസത്തിലൊക്കെ സ്പെഷ്യലായിട്ടുള്ള മരുന്നുണ്ട എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. പക്ഷേ നമ്മളുണ്ടാക്കുന്ന വ്യത്യസ്തമായ ഈ മരുന്നുണ്ട നിങ്ങളെല്ലാവരും കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ എങ്ങനെയാണ് ഈ മരുന്നുണ്ട ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയതും ദേഹരക്ഷയ്ക്കൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ളതുമായ ഈ ഉണ്ട നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റേഷനരി നല്ലപോലെ കഴുകി വൃത്തിയാക്കി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഏതരി വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. നല്ലപോലെ അതിൻ്റെ വെള്ളമയമൊക്കെ മാറുന്നത് വരെ തുടരെ തുടരെ കൈയെടുക്കാണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടി പിടിക്കരുത്, പുകഞ്ഞു പോകരുത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ഇളക്കിക്കൊണ്ടിരിക്കാനായിട്ട്. അതേസമയം എള്ള് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 1/2 കിലോയോളം എള്ളുണ്ട്. ഉലുവയും കഴുകി വാരി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 1 കിലോയോളം എടുത്തിട്ടുണ്ട്. അരി ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് റേഷൻ അരിയാണ്. ഇത് 2 കിലോയോളം എടുത്തിട്ടുണ്ട്. ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം. എള്ളും വറുക്കാൻ വേണ്ടിയിട്ട് എല്ലാം പൊട്ടി വരുന്ന സമയത്താണ് നമ്മൾ ഇത് തീ നിർത്തേണ്ടത്. നല്ലപോലെ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, കരിഞ്ഞു പോകരുത്.
കർക്കിടക മാസത്തിൽ മനുഷ്യൻ്റെ ആരോഗ്യത്തിന് എല്ലിൻ്റെയൊക്കെ ഉറപ്പിനുമൊക്കെ വേണ്ടിയിട്ട് ഇത് എല്ലാ ആളുകളും കഴിക്കുന്ന ഒരു മരുന്നാണ്. പണ്ടത്തെ കാലത്ത് എള്ള് എന്ന് പറഞ്ഞ സാധനം എല്ലാവരും കഴിച്ചിരുന്നു. വല്ല ഉലുവയുടെ കൂടെ കപ്പലണ്ടിയുടെ കൂടെ ഒക്കെ ഇടിച്ച് തിന്നാറാണ് പതിവ്.
എള്ളപ്പം പാകമായിട്ടുണ്ട്, നല്ലപോലെ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റൗ ഒക്കെ കെടുത്തിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതേപോലെ തന്നെ നമുക്ക് ഉലുവയും വറുത്തെടുക്കണം. ഇതാ ഉലുവയും ഇവിടെ വറുത്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
ജീരകം നല്ലപോലെ വറുത്തെടുക്കുക. ഇതൊരു 2 ടേബിൾ സ്പൂണോളം ഉണ്ടാവും. ഇനി അടുത്തതായിട്ട് അയമോദകം. അയമോദകം ഒരു 2 ടേബിൾ സ്പൂൺ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടേറെ ഔഷധ ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ് ജീരകമായാലും അയമോദകമായാലും. അതും വറുത്ത് ചൂട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അടുത്തതായിട്ട് മരുന്നുണ്ടയ്ക്ക് വേണ്ടിയിട്ട് ദാ ഇവിടെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം 4 തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അപ്പം അത് നല്ലപോലെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് പൊടിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ കപ്പലണ്ടിയും തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. തൊലി കളഞ്ഞ് വെച്ച് കപ്പലണ്ടി അതൊരു 1.5 കിലോയോളം കപ്പലണ്ടി അത് പച്ച തന്നെ വാങ്ങിച്ച് വറുത്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് പൊടിച്ചു വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ നമുക്ക് തേങ്ങ പൊടിച്ച് വെക്കണം. ഇതേപോലെ ഓരോന്നും എള്ള്, uluva, അരി ഇതെല്ലാം സെപ്പറേറ്റ് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിൽ കപ്പലണ്ടി പൊടിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് അരി ചേർത്ത് കൊടുക്കും. കപ്പലണ്ടിയിൽ നിന്ന് എണ്ണ വരും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ അരി പൊടിപ്പിക്കില്ലേ, ആ അരി പൊടിക്കുന്ന സമയത്ത് നല്ലപോലെ പൊടിച്ചതിന് ശേഷം തൊലി കളഞ്ഞ കപ്പലണ്ടി അരിയുടെ ആ ഒരു പൊടിയിലേക്ക് ഇട്ട് കൊടുത്താണ് നമ്മളിത് പൊടിച്ചെടുക്കുന്നത്. ഇല്ലെങ്കിൽ തനിയെ കപ്പലണ്ടി പൊടിക്കുന്ന സമയത്ത് അത് കട്ട പിടിച്ചിരിക്കും. തേങ്ങ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് ജീരകം, അയമോദകം ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇവിടെ ജീരകവും അയമോദകവും ഒരുമിച്ചിട്ടാണ് പൊടിക്കുന്നത്. കാരണം അത് കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ വീതം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് രണ്ടും വറുത്തത് ഒരുമിച്ചിട്ട് തന്നെ നമുക്കത് പൊടിച്ചെടുക്കാം. അടുത്തതായിട്ട് ശർക്കര ഇവിടെ ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം 2 കിലോയോളം ശർക്കര നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു 10-15 ഏലക്ക ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്, ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ ഇത് നല്ലപോലെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് പൊടിച്ചെടുക്കാം. ഏലക്കായി പഞ്ചസാര കൂട്ടിയിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കപ്പലണ്ടി അരി ഇത് ഒരു നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്ക് എല്ലാ പൊടികളും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം അരിയും കപ്പലണ്ടിയും കൂടി പൊടിച്ചതിട്ട് കൊടുക്കുകയാണ്.
അതിലേക്ക് എള്ള് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെയായിട്ടാണ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് തേങ്ങ പൊടിച്ചത് മിക്സ് ചെയ്യുന്നുണ്ട്, വറുത്ത് പൊടിച്ച തേങ്ങ.
കൂടെ ഏലക്ക പൊടിച്ചതും ചേർക്കുന്നുണ്ട്.
പിന്നെ ജീരകം അയമോദകം വറുത്ത് പൊടിച്ചത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം മൂന്നിലൊരു ഭാഗം നമുക്ക് മരുന്നുണ്ട ഉണ്ടാക്കാനായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. ബാക്കിയുള്ളത് ഇങ്ങനെ തന്നെ, അതായത് കുട്ടികൾക്കൊക്കെ കൂടുതൽ ഇഷ്ടം ഉലുവ ചേർക്കാത്തത് അല്ലെങ്കിൽ ഉലുവ കുറച്ചിടുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ നമുക്ക് ഇത് കൊണ്ടിട്ട് കപ്പലണ്ടി ഉണ്ട അല്ലെങ്കിൽ എള്ളുണ്ട ഉണ്ടാക്കുകയും ചെയ്യാം. ബാക്കി മരുന്നുണ്ട ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് മരുന്നുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് നമുക്ക് കർക്കിടകത്തിലൊക്കെ കഴിക്കേണ്ടതായിട്ടുള്ള ആ ഒരു മരുന്നുണ്ട. അപ്പോൾ നമുക്ക് ആ ഉലുവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം എള്ളുണ്ട അല്ലെങ്കിൽ കപ്പലണ്ടി ഉണ്ട ശരിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ചൂടോടുകൂടി തന്നെ അരിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അത് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഉരുളകളാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ക്രാക്കൊന്നും വീഴാതെ നല്ല രീതിയിൽ തന്നെ ഉണ്ട പിടിക്കണം. ചൂടാറുന്നതിന് മുമ്പ് തന്നെ ആ ചെറു ചൂടോടുകൂടി തന്നെ നമുക്ക് അടുത്തതായി നമുക്ക് ഉലുവ ഉണ്ട റെഡിയാക്കിയെടുക്കാം. അതിലേക്ക് ഉലുവയെല്ലാം പാകത്തിന് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കിയ ശർക്കര ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഒരു കൈകൊണ്ടൊക്കെ തൊടാൻ പറ്റിയ ആ ഒരു ചൂടുണ്ടല്ലോ, ആ ചൂടോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചെറു ചൂടുണ്ട്. ഇതോടുകൂടി തന്നെ നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുക്കാം.
അപ്പോൾ ദാ നമ്മുടെ മരുന്നുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. uluva ചേർത്ത് മുതിർന്നവർക്കുള്ള മരുന്നുണ്ട ഇതും, uluva അധികം ചേർക്കാതെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുണ്ട ഇതുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കർക്കിടക മാസത്തിൽ എന്ന് മാത്രമല്ല, എല്ലാ മാസങ്ങളിലും നമുക്കിത് ദേഹരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thank you for watching.